ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം 100 ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കാൻ പോകും. നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ അത് എന്തൊക്കെയാണ്? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ഒരു മനസ്സോടു കൂടി ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഉടൻ ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ രക്ഷപ്പെടുമോ? എന്തെങ്കിലും ദോഷങ്ങൾ എനിക്കുണ്ടോ? അഥവാ ഇനി എന്തെങ്കിലും ദോഷങ്ങൾ എനിക്കുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the high priestess എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള അറിവുകൾ, അതായത് ഈ ലോകപരമായിട്ടുള്ളതും അതേപോലെ തന്നെ വിശ്വാസ ജീവിതത്തിലുള്ളതുമായിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള അറിവുകളും നിങ്ങൾക്ക് അറിയാമെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലവിധമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് പലവിധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും അതിൽ പരാജയപ്പെട്ടതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട്, അതായത് ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം വിജയം മാത്രമായിരിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ കഷ്ടകാലഘട്ടം മാറിപ്പോയി. നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ആത്മാർത്ഥ സ്നേഹം. നിങ്ങളുടെ കൂടെ ആര് കൂടിയാലും നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ട് കൂട്ടുകൂടും, സ്നേഹിക്കും. അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉപകാരങ്ങൾ, സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ടവരെയൊക്കെ രക്ഷിക്കണമെന്നൊക്കെ ഉള്ള മോഹം കൊണ്ടൊക്കെ നടക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുള്ളതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളെ ആ മോഹമെല്ലാം ഉടൻ തന്നെ സാക്ഷാത്കരിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചിട്ട് ഫെയിലായി മാറി നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഉടൻ തന്നെ, അതായത് ആ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലിക്ക് വേണ്ടിയിട്ട് വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹ തടസ്സമായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരുടെ വിവാഹ തടസ്സം പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇണയെ, ഒരു തുണയെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചിലർ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്സിൽ പരാജയപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ തന്നെ ആ ഒരു തടസ്സം പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളുടെ ബിസിനസ് നല്ല ഹൈ ലെവലിലോട്ട് എത്താൻ പോവുകയും ചെയ്യുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രണയ തടസ്സം, പ്രണയ ബ്രേക്കപ്പ് ഒക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളെ വിട്ട് മാറിപ്പോയ ആ വ്യക്തി നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കാർഡ് എടുത്ത എല്ലാവരോടും ചേർത്ത് യൂണിവേഴ്സ് കോമൺ ആയിട്ടൊരു കാര്യം പറയുകയാണ്. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളിലും തടസ്സം വന്നത്. നിങ്ങൾ ഇങ്ങനെ ജീവിക്കേണ്ട വ്യക്തിയല്ല. കാരണം എന്തൊക്കെ പ്രശ്നം വന്നാലും ആരൊക്കെ എന്തൊക്കെ തകർക്കണമെന്ന് നിങ്ങളെ കരുതിയാൽ പോലും പക്ഷെ നിങ്ങൾ തകർത്തില്ല.
നിങ്ങൾ നല്ല പോസിറ്റീവ് ആണെന്ന് മാത്രമല്ല, ഒരു പ്രൊട്ടക്ഷൻ, ഒരു വലയം നിങ്ങളിലുണ്ട്. നിങ്ങളൊന്ന് നശിച്ചു കാണുവാൻ, നിങ്ങളൊന്ന് കരഞ്ഞു കാണുവാൻ ആഗ്രഹിച്ച ചില വ്യക്തികളുണ്ട്. പക്ഷേ അവരുടെ മുൻപിലൊക്കെ നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതിന് കാരണം നിങ്ങൾക്ക് ജന്മനാ കിട്ടിയ ഒരു യൂണിവേഴ്സൽ പവർ ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ഷനൊക്കെ നിങ്ങളിലുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് യൂണിവേഴ്സൽ വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്നുകൂടിയിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള ദോഷഫലങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ, നന്മകൾ, ഐശ്വര്യങ്ങൾ, ധനം ഇതൊക്കെ അതിവേഗം ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ കഷ്ടകാലഘട്ടം പൂർണ്ണമായിട്ട് മാറിപ്പോയി നിങ്ങൾക്കിനി വരാൻ പോകുന്നത് ഐശ്വര്യത്തിന്റെ കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങളുടെ നടുവിൽ ജീവിച്ചു വരുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ആ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കാനാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ധനമില്ല, ധനനഷ്ടം, സാമ്പത്തികം ഉണ്ടാകുന്നില്ല. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ മറ്റുള്ളവർ നോക്കി നിന്ന് അസൂയപ്പെടത്തക്ക രീതിയിൽ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വ്യക്തമായിട്ട് നിങ്ങളെ ഇപ്പോൾ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ തടസ്സ കാലഘട്ടം മാറിപ്പോയി, ഇനി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ തന്നെ വിദേശയാത്ര നിങ്ങൾക്കുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. എല്ലാ തടസ്സങ്ങളും മാറിപ്പോയി. അതേപോലെ തന്നെ വിവാഹ തടസ്സം കൊണ്ട് ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരുടെ വിവാഹ തടസ്സം പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ജോലി തടസ്സം. ഓക്കെ, അപ്പോൾ ജോലി തടസ്സമായിട്ടിരുന്ന് വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്സിൽ തകർച്ച, ബിസിനസ് നഷ്ടം, പരാജയപ്പെട്ടു, അങ്ങനത്തെ ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ തകർന്ന ബിസിനസ് ഉയരാൻ പോകുന്നു. അതേപോലെ തന്നെ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് ഹൈ ആവാൻ പോകുന്നുണ്ടെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള അസുഖങ്ങളാൽ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട ചില നെഗറ്റീവ് എനർജികളൊക്കെ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് അസുഖങ്ങൾ വന്നതും
നിങ്ങളുടെ ജീവിതത്തിൽ വന്നതും. അതേപോലെ തന്നെ പരാജയം, ബിസിനസ്, ജോലി ഒക്കെ ഇതിനൊക്കെ പരാജയം വന്നതും, അതേപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ പരാജയം വന്നതും ചില ഉണ്ടായതൊക്കെ അവർ ദോഷഫലങ്ങൾ വരുത്തി വെച്ചതാണ്.
ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാനാകും. അപ്പോഴത് മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറിപ്പോവുകയും നിങ്ങളുടെ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നന്മകളും ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the strength എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരുപാട് ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ ഇതൊക്കെ അനുഭവിച്ച് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള തടസ്സങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഡിപ്രഷൻ വരെ നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ചിന്തകൾ വിട്ട് ഇറങ്ങി വരാനാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരെ നിങ്ങൾ കടന്നു വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ജീവിതം മടുത്ത് ഇനി ജീവിതം നശിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ കാരണം ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ്. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തി വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ജീവിതം മടുത്തു, ഇനി ജീവിക്കേണ്ട, ഇനി ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികൾ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ ഈ നിമിഷം തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും എടുത്ത് കളയണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം നിങ്ങൾ പോലും അറിയാത്ത ഒരു ഭാവി ജീവിതം, ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകും. ഒരു നല്ലൊരു ലൈഫ്, എല്ലാവിധമായിട്ടുള്ള സുഖസമൃദ്ധിയുമുള്ള ഒരു ലൈഫ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഈ വന്ന കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, നിങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും പകരം ഒരു നല്ലൊരു ലൈഫ് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ട്. നിങ്ങളെ സ്വന്തം നാട്ടിൽ തന്നെ ധാരാളം സ്വത്തുവകകൾ, നിലമൊക്കെ നിങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് ആലോചന, അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ഉള്ളതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇന്ന് മുതൽ ആ ചിന്തകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി എല്ലാം പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം നടക്കാറുണ്ട്, അത് നടക്കുമോ എന്നല്ല, അത് നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിച്ച് വേണം മുൻപോട്ട് പോകുവാൻ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിനും വിശ്വാസമില്ല, നിങ്ങൾക്ക് നിങ്ങൾ പോലും വിശ്വാസമില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും ആ ദോഷഫലങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നന്മകളും ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.